بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വഅഫ്ദലുസ് സ്വലാത്തി വഅതമ്മു തസ്ലീമി അലൽ മബ്ഊസി റഹ്മത്തൻ ലിൽ ആലമീൻ വഅലാ ആലിഹി വസഹ്ബിഹി വമൻ സാറ അലാ ഹദിയിഹി ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. മുഅ്മിനീങ്ങളെ, അള്ളാഹു നമ്മൾ ഒത്തുകൂടിയത് സ്വീകരിക്കട്ടെ. നമ്മുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരട്ടെ. രോഗങ്ങൾ അള്ളാഹു ശിഫയാക്കട്ടെ. മരണപ്പെട്ടവരുടെ ഖബർ അള്ളാഹു സന്തോഷത്തിലാക്കട്ടെ. തെറ്റുകുറ്റങ്ങൾ അവർക്ക് നമുക്കും അള്ളാഹു നിരുപാധികം മാപ്പാക്കി തരട്ടെ. നമ്മുടെയും കുടുംബത്തിന്റെയും സൃഷ്ട ആയുസ് അള്ളാഹു പൊരുത്തപ്പെട്ട വഴിയിലായി ഇസ്സത്തോടെ സന്തോഷത്തോടെ ദീർഘായുസോടെ കഴിഞ്ഞ് ഈമാൻ സലാമത്തായി മരിക്കാനുള്ള മഹാഭാഗ്യം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകട്ടെ. പരിശുദ്ധ റമദാൻ വരുന്നു എന്ന് കേൾക്കുമ്പോൾ മുഅ്മിനാണ് എങ്കിൽ ഉറപ്പായും ഹൃദയത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുമെന്നത് ഈമാനിന്റെ അടയാളമായി മഹാന്മാർ എണ്ണിയിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഭൗതിക താല്പര്യങ്ങളിലെ ഒഴിവുകളും തടസ്സങ്ങളും നമ്മുടെ മുന്നിൽ ആ സന്തോഷത്തിന് പ്രതിബന്ധമായി പ്രതിസന്ധിയായി എതിരിൽ നിൽക്കുന്നുവെങ്കിൽ അതിനർത്ഥം നമ്മൾ മുനാഫിഖ് എന്നാണ് എന്ന് മഹാന്മാർ പഠിപ്പിക്കുകയാണ്. അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസ് ശകലങ്ങളിൽ നിന്നും മഹാന്മാർ പഠിപ്പിക്കുന്നുണ്ട്, റമദാന്റെ വരവിൽ സന്തോഷിക്കുന്ന മനുഷ്യന് അള്ളാഹു നരകം ഹറാമാക്കിയിട്ടുണ്ടെന്ന് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ ഉലമ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സ്വർഗത്തിൽ നോമ്പുകാർക്ക് കിട്ടുന്ന സ്വീകരണം വലിയ ഗംഭീര സ്വീകരണമാണ്. സ്വർഗത്തിന്റെ ഒരു പ്രത്യേകമായ ഗേറ്റ് തന്നെ നോമ്പുകാരെ പ്രവേശിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ ഉള്ളതാണെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ വലിയ ഗേറ്റിന്റെ പേര് റയ്യാൻ എന്നാണ്. ശരിക്കും ആ വാക്കിനർത്ഥം തന്നെ ദാഹം തീർത്തു വരുന്നവർ എന്നാണ്. റയ്യാൻ എന്ന കവാടത്തിലൂടെ നോമ്പുകാരെ സ്വർഗത്തിന്റെ അകത്തേക്ക് കടത്തിവിടുകയാണ്. ലാ യദ്ഖുലു മിൻഹു അഹദുൻ ഗൈറുഹും, നോമ്പുകാരല്ലാത്ത മറ്റാരും അതിലൂടെ കടക്കപ്പെടുന്നില്ല. പകലന്തിയോളം പട്ടിണി കിടക്കുക എന്ന ഉദരത്തിന്റെ വിശ്രമം എന്നതിനപ്പുറം ശരീരത്തിന്റെ ബാഹ്യമായ താല്പര്യങ്ങൾ അഖിലം നിയന്ത്രിക്കപ്പെടുന്ന, അതുവഴി അവന്റെ തളർച്ചയിലും ആ ഹൃദയത്തെ പിടിച്ചൊന്ന് കുലുക്കാൻ കഴിയുന്ന ഒരു മനുഷ്യന്റെ എത്ര വലിയ സുലഭതയിലും അവന്റെ ഇല്ലായ്മയുടെ അടിത്തട്ടിലെത്തിച്ച് അവനൊരു പച്ച മനുഷ്യനാക്കുന്ന മനസ്സിൽ തട്ടേണ്ട ഒരു കർമ്മത്തെയാണ് നോമ്പ് എന്ന് പറയുന്നത്. അല്ലാതെ ബാഹ്യമായ ചില പ്രകടനങ്ങളുടെ പരതയിൽ നാം വിളിച്ച ഏതെങ്കിലും ഒരു മലയാള വചനമല്ല നോമ്പ് എന്നത്. അള്ളാഹു അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. തെറ്റുകുറ്റങ്ങളിൽ നിന്നും അള്ളാഹു പൊറുക്കാത്ത പാപങ്ങളിൽ നിന്നും ഞാൻ എൻ്റെ ആയുസ്സിൻ്റെ അറ്റം വരെ മുക്തനായി മാറി നിൽക്കുമെന്ന ഒരു പ്രതിജ്ഞ ഓരോ നോമ്പിൻ്റെയും കൂടെ ഉണ്ടായാലാണ് ആ വർഷത്തെ റമദാൻ കബൂലാകൂ എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ റമദാനിൻ്റെ വരവിൽ ഒരു സത്യവിശ്വാസി സന്തോഷിക്കുമെന്ന അവസ്ഥയെ അള്ളാഹു ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. കാരണം റമദാനിന്റെ വരവിനോടനുബന്ധമായി ഇദാ ജാ റമദാൻ ഫുതിഹത് അബ്വാബുൽ ജന്ന വഗുല്ലിഖത് അബ്വാബുൻ നാർ. റമദാന്റെ വരവോടുകൂടെ സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാണ്. സ്വഹീഹ് മുസ്ലിമിൽ ഒരു ഹദീസാണിത്. സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാണ്, നരകത്തിന്റെ കവാടങ്ങൾ അടയ്ക്കപ്പെടാണ്. അത് നമ്മുടെ മുന്നിൽ തരുന്ന ഒരു സന്ദേശം എന്ന് പറയുന്നത് തിന്മകളോട് വിട. ഇനി തിന്മ ചെയ്തിട്ട് ഒരു നരകത്തിലേക്ക് ഒരാൾ പോകേണ്ട അവസ്ഥയില്ല. അതുകൊണ്ട് നരകമേ നിനക്ക് ലീവാണ് ഇനി മുതൽ, അല്ലെങ്കിൽ നീ ഒന്നും പ്രതീക്ഷിക്കേണ്ട കാലമല്ല ഇത്. നരകത്തിൽ നിലവിൽ നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് ഒരു സ്വർഗപ്രവേശം കൊടുത്ത് നരകമോചിതരാക്കി ഇങ്ങോട്ട് ആളുകളെ ട്രാൻസ്ഫർ ചെയ്തുകൊണ്ടിരിക്കാം. അങ്ങനെ ഒരു കാലയളവ് ഭൂമിയിലുണ്ട്. നരകത്തെ പട്ടിണിക്കിടുന്ന പോലെയായി സ്വർഗത്തിന്റെ തിക്കും തിരക്കും എന്ന അവസ്ഥയിലേക്കെത്തും വിധം സ്വർഗം അങ്ങനെ തിങ്ങുകയോ ഞെരുങ്ങുകയോ ചെയ്യൂല, വിശാലമാണ്. സ്വർഗത്തിന്റെ വിശാലത ആകാശഭൂമിക്കപ്പുറത്തേക്കുള്ളൊരു വിശാലത, മനുഷ്യന്റെ മനോമുഖരത്തിൽ കണക്ക് കൂട്ടാൻ കഴിയാത്ത ഒരു പ്രവിശാലമായ സങ്കല്പത്തെയാണ് ഖുർആൻ സ്വർഗത്തെക്കുറിച്ച് പറഞ്ഞോടുത്ത് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. നരകമേ ഇനി നിനക്ക് പണിയൊന്നുമില്ല, നീ അടഞ്ഞു കിടക്ക്, അങ്ങനെ കെട്ടിപ്പൂട്ടി വെക്കാൻ നരകത്തെ. ഗുല്ലിഖത്ത് അബ്വാബുന്നാർ, നരകത്തിന്റെ എല്ലാ കവാടങ്ങളെയും കൊട്ടിയടക്കപ്പെടും, സ്വർഗത്തിന്റെ കവാടങ്ങളെ തുറക്കപ്പെടും. എല്ലാം കൂടി തുറന്നാലാണ് എല്ലാവരും കയറി വരാനുള്ളതായ രീതിയിൽ സ്വർഗത്തിന്റെ കവാടങ്ങൾ. ശരിക്കും ഈ ആശയം നമ്മുടെ മുന്നിൽ തരുന്ന ഒരു വലിയ മെസ്സേജ് നന്മകളുടെ വസന്തകാലം എന്നതാണ്. തിന്മകൾ ഇനി ഇല്ല എന്നുള്ളതാണ്. നന്മയും തിന്മയും ഏത് എന്ന് ഓരോ വ്യക്തിക്കും തിരിച്ചറിയാൻ കഴിയും വിധം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ അടിസ്ഥാനപരമായൊരു വിവേകം നമുക്കുണ്ട്. ആ വിവ വിവേകത്തെ കൃത്യമായി അനുധാവനം ചെയ്യുന്നിടത്ത് നമുക്ക് വരുന്ന പരാജയങ്ങളെയാണ് നാം നമ്മുടെ പരാജയമായി വിലയിരുത്തേണ്ടത്. അല്ലാതെ വ്യക്തി ജീവിതത്തിലൂടെ നമ്മുടെ അടിസ്ഥാനപരമായി അറിയേണ്ട കാര്യങ്ങളിലൂടെ ഒരു അറിവില്ലായ്മ എന്ന ന്യായീകരണം അള്ളാഹുവിൻ്റെ മുന്നിൽ പറയാൻ നമുക്ക് യാതൊരുവിധ നിർവാഹമില്ല. തെറ്റ് തെറ്റാണെന്ന് അറിയാവുന്ന ഒരു പ്രായവും പക്വതയും അതിനുള്ള അറിവ് ശേഖരണത്തിന്റെ മാധ്യമങ്ങളൊക്കെ നമ്മുടെ മുന്നിലുണ്ട്. ഏതായാലും നന്മകൾക്ക് വലിയ പ്രോത്സാഹനം കൊടുത്ത് ഇരട്ടി പ്രതിഫലമെന്ന തോതിലേക്ക് വിളിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ആകാശത്തിന്റെ സീമകളിൽ ഒരു മഹാനായ മലക്ക് എഴുന്നേറ്റ് നിന്നുകൊണ്ട് വിളിച്ചു പറയുമത്രേ, യാ ബാഗിയൽ ഖൈർ അഖ്ബിൽ, നല്ലതായ എന്തെങ്കിലും ഒരു കാര്യം ആഗ്രഹിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? നന്മയെ തേടുന്നവരുണ്ടോ? ഒന്ന് മുന്നോട്ട് പോരൂ, മുന്നോട്ട് പോരൂ എന്ന് പറയുന്ന അഖ്ബിൽ എന്ന പ്രയോഗം തന്നെ. പണ്ടൊക്കെ ഒരു ചെറിയ ഓട്ടമത്സരമൊക്കെ നമ്മുടെ കലാകായിക വിനോദ മേഖലകളിലോ കളിത്തട്ടുകളിലോ ഒക്കെ ഉണ്ടാകുമ്പോൾ ഓടുന്ന ആളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഇംഗ്ലീഷിലൊരു വാക്ക് പറയും, അപ്പ് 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 എന്ന് പറഞ്ഞിങ്ങനെ കൈയടിക്കും. ശരിക്കത് മുന്നോട്ട് പ്രോത്സാഹിപ്പിക്കലാണ്. ആ പ്രോത്സാഹിപ്പിക്കൽ പോലെ അറബിയിൽ പറയുന്നൊരു വാക്കാണ് നന്മ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ. എന്നിട്ട് പിന്നെ പറയുന്നു അഖ്ബിൽ, മുന്നോട്ട് വായോ, മുന്നോട്ട് വായോ. ഇത് പറയുന്നത് മഹാനായൊരു മലക്കിന്റെ ശബ്ദത്തിലാണ്. അത് കേൾക്കാൻ മനസ്സുകൊണ്ട് അതിൽ ഉണരാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. തിന്മ ചെയ്യുന്നവരെ നിങ്ങൾ പിന്തിരിഞ്ഞു പോകണേ എന്ന് മലക്ക് പ്രഖ്യാപിക്കുമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നന്മയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നോടത്ത് ഒരു സത്യവിശ്വാസി സന്തോഷിക്കുക. ഒന്ന് ചെയ്താൽ എഴുന്നൂറും ഏഴായിരവും എഴുപതിനായിരവും ഒക്കെ ആയിട്ട് പ്രതിഫലം വാഗ്ദാനം ചെയ്യാണല്ലോ. ആ ഒന്ന് ചെയ്യാൻ വേണ്ടി അവൻ തയ്യാറാവാണ്. ഇതുപോലെ കിട്ടണമെങ്കിൽ പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് റക്അത്തുകളുടെ പ്രതിഫലം പ്രതീക്ഷിച്ചുകൊണ്ട് ലക്ഷോപലക്ഷം പണം മുടക്കിയിട്ടും എല്ലാ ത്യാഗങ്ങളും പ്രതികൂല കാലാവസ്ഥയും വകവയ്ക്കാതെ ഹറമിന്റെ അകത്തളത്തിൽ കുറഞ്ഞ ദിവസത്തെ ഉപയോഗപ്പെടുത്തി അമലിന്റെ രംഗത്ത് ഒരു വലിയ ഒരു സമ്പാദ്യം നടത്താൻ വേണ്ടി പോകുന്നവരാ നമ്മൾ. അങ്ങനെ പുണ്യ ഹറമിലെത്താൻ നമുക്ക് പണച്ചെലവും സമയച്ചെലവും ഒക്കെ ഉണ്ടെങ്കിൽ ഇരട്ടി പ്രതിഫലം അത് സ്വായത്തമാക്കാൻ ഒരവസരം നമ്മുടെ വീട്ടുവളപ്പിലെത്തുന്നതിനെയാണ് റമദാൻ എന്ന് പറയാം. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഈ പരിപൂർണമായ സാഹചര്യങ്ങളോടൊപ്പം തന്നെ അള്ളാഹു ചെയ്യുന്ന വലിയൊരു ഔദാര്യമാണ് വസുഫിദത്തി ശയാത്തീനു വ മറദത്തുൽ ജിന്ന്. എല്ലാ പിശാചുക്കളെയും അള്ളാഹു കെട്ടിപ്പൂട്ടിയിടുമെന്ന്, മനുഷ്യനെ വഴിപിഴപ്പിക്കും എന്ന് ശപഥം ചെയ്തു വന്ന ധിക്കാരികളായ ജിന്ന് വർഗത്തിലെ എല്ലാത്തിനെയും അള്ളാഹു കെട്ടിപ്പൂട്ടിയിടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. റമദാന്റെ വരവ് വരുമ്പോ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് ദാ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് സ്വഹാബികളെ സന്തോഷിപ്പിക്കുമായിരുന്നു. ശർഹുൽ സർഖാനിയിലും ലതായിഫുൽ മആരിഫിലും റൂഹുൽ ബയാനിലും ഒക്കെ കാണുന്നൊരു ഹദീസുണ്ട്. ഇമാം അഹ്മദും നസായിയും ഒക്കെ അവരൊക്കെ ആ ഹദീസ് ഉദ്ധരിച്ചതായി മഹാന്മാർ പറയുന്നുണ്ട്. ആ ഹദീസിന്റെ ആശയത്തെ ഉദ്ധരിച്ചിട്ടുണ്ട്. എന്താണ് ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സന്തോഷിപ്പിച്ചത്? സ്വഹാബികളെ ഒരു സന്തോഷകരമായ അവസ്ഥയെക്കുറിച്ച് അങ്ങനെ കാത്തിരുന്നിട്ട് വരുന്ന പോലെ. അങ്ങനെ ഉണ്ടല്ലോ, നമ്മുടെ വീട്ടിലേക്ക് നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസ ലോകത്ത് നിന്നും വരുന്ന മകനോ ഭർത്താവോ വരുന്നത് വരുമെന്ന് പറഞ്ഞ ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കുമ്പോൾ അകലേന്ന് വീടിന്റെ ആ വളവ് കഴിഞ്ഞിട്ടുള്ള അവസ്ഥയിൽ ഒരു വാഹനത്തിന്റെ ഹോണടി ശബ്ദം കേൾക്കുന്നുവെങ്കിൽ അതാ വരുന്നു എന്ന ഒരു സൂചന വിളിച്ചു പറയാൻ ഒരാൾ നിൽക്കുന്ന പോലെ ഒരു സന്തോഷത്തിന്റെ സൂചനയായി മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശഅബാനിന്റെ പര്യാവസാനത്തിന്റെ ഏറ്റവും ആ ലാസ്റ്റ് ടൈമിലേക്ക് എത്തുമ്പോൾ സ്വഹാബികളെ സന്തോഷിപ്പിക്കുമായിരുന്നു. ബശ്ശറ അസ്ഹാബഹു ബിഖുദൂമി റമദാൻ.
റമളാന്റെ വരവ് സംബന്ധമായി അവിടുന്ന് സ്വഹാബികളെ സന്തോഷിപ്പിക്കും. കമാ അഖ്റജഹുൽ ഇമാമു അഹ്മദ് വന്നസാഇ അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല കാന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുബശ്ശിറു സ്വഹാബഹു യഖൂൽ ഖദ് ജാഅകും ശഹ്റു റമളാൻ, ശഹ്റു റമളാൻ വന്നേ എന്ന് അവിടുന്ന് വിളിച്ചു പറയും. അതുപോലെ തന്നെ ബറക്കത്ത് പെരുത്ത് കിട്ടുന്ന മാസമാണ്. ആ ബറക്കത്ത് നമ്മുടെ ഖൽബിലാണ് വേണ്ടത്, ആ ബറക്കത്ത് നമ്മുടെ അമലിലാണ് വേണ്ടത്, ആ ബറക്കത്ത് നമ്മുടെ ചിന്തയിലാണ് വേണ്ടത്, ആ ബറക്കത്ത് നമ്മൾ വിവേകപൂർവം പ്രവർത്തിക്കുന്നു എന്ന ബോധത്തിലാണ് വേണ്ടത്. ഷഹ്റും മുബാറക്, ബറക്കത്തുള്ള ഒരു മാസമാണ് വരുന്നത്. സ്വഹാബ കതബല്ലാഹു അലൈക്കും സിയാമ, നോമ്പെടുക്കൽ അല്ലാഹു ഫർളാക്കിയ മാസം. ഫീഹി തുഫ്തഹു അബ്വാബുൽ ജന്ന വതുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം, സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറന്നും നരകത്തിന്റെ കവാടങ്ങൾ അടച്ചും പിശാചുക്കളെ പിടിച്ചു കെട്ടിയും അള്ളാഹു ഒരു മനുഷ്യന് ബറക്കത്ത് കൊടുക്കാനുള്ള സാഹചര്യങ്ങൾ സംവിധാനിച്ച ഒരു വലിയ പിരീഡാണ് വരുന്നത്, സൗഭാഗ്യമാണ് വരുന്നത്. സ്വഹാബ ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ, ആയിരം മാസം ഹൃദയ സാന്നിധ്യം കളയാതെ അള്ളാഹു കബൂലാക്കിയ അമല് ചെയ്താലുള്ള പ്രതിഫലം എത്രയോ ആ പ്രതിഫലത്തെ മറികടക്കാനുള്ള പ്രതിഫലത്തിന്റെ വാഗ്ദാനമായ ഒരു രാവും അതിൽ വരാനുണ്ട്. ലൈലത്തുൽ ഖദർ എന്നതിന് പറയാം. മൻ ഹുരിമ ഖൈറുഹാ, ലൈലത്തുൽ ഖദറിന്റെ സൗഭാഗ്യം ആർക്കെങ്കിലും അള്ളാഹു കൊടുക്കാതെ പോയാൽ ഫഖദ് ഹുരിമ, ആ ആയുസ്സിൽ കിട്ടേണ്ട എല്ലാ ഖൈറും അള്ളാഹു കൊടുത്തില്ല എന്നതുപോലെ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു ഹദീസ് കേട്ടോളൂ, ഇമാം അഹ്മദിന്റെ മുസ്നദിൽ കാണാം. അൻ അബീ ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മാ അതാ അലൽ മുസ്ലിമീന ശഹ്റുൻ ഖൈറുൽ ലഹും മിൻ റമളാൻ. റമളാനിനേക്കാളും സന്തോഷകരമായ ഒരു മാസം ഒരു മുഅ്മിനായ മനുഷ്യന് വേറെ വരാനില്ല. സന്തോഷം തോന്നിയിട്ടുണ്ടോ? ഉണ്ടാവല് നമുക്ക് നിർബന്ധ ഒരു സന്തോഷം വേണം, ഉള്ളിൽ ഒരു സന്തോഷം വേണമില്ലെങ്കിൽ നമ്മൾ മുനാഫിഖിന്റെ പട്ടികയിലാ. അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിച്ചു, വലാ അതാഅലൽ മുനാഫിഖീന ശഹ്റുൻ ശർറുൽ ലഹും മിൻ റമളാൻ. എങ്ങനെയെങ്കിലും ഇതൊന്ന് തീർന്ന് കിട്ടിയാൽ മതി എന്ന ചിന്ത ഹൃദയത്തിന്റെ ഓരങ്ങളിൽ എവിടെയെങ്കിലും ഒന്ന് അലയടിച്ചിട്ടുള്ളവൻ മുനാഫിഖാണ്. ഈ മാസത്തെക്കുറിച്ച് അങ്ങനെ ചിന്തിച്ചു പോകൽ നിഫാഖാണ്, കപടവിശ്വാസമാണെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. കാരണമെന്തെന്നറിയുമോ? വദാലിക ലിമാ ബഅദൽ മുഅ്മിനൂന ഫീഹി മിനൽ ഖുവ്വത്തി ലിൽ ഇബാദാത്ത്.
ലിമാ യുഇദ്ദുൽ മുഅ്മിനു ഫീഹി മിനൽ ഖുവ്വത്തി ലിൽ ഇബാദ. ഇബാദത്ത് ചെയ്യാനുള്ളതായ ആരോഗ്യത്തെ മുഅ്മിനായ മനുഷ്യൻ അവന്റെ മനസ്സിന്റെ വിചാരം കൊണ്ട് നേടിയെടുക്കുമെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. അങ്ങനെയുണ്ട് ഇബാദത്തിനൊരു ആരോഗ്യം കിട്ടലുണ്ട്, അത് മനസ്സ് കൊടുക്കുന്ന താല്പര്യം. എത്ര തളർന്നൊട്ടിക്കിടന്നാലും നമുക്ക് നേട്ടം കിട്ടുന്നോടത്തേക്ക്, നമുക്ക് വലിയ പ്രയോജനം കിട്ടുന്നോടത്തേക്ക് തളർച്ചയെ മാറ്റിവെച്ചിട്ട് നമ്മൾ ഉണർന്നു വരുന്ന ഒരു ഉണർച്ചയുണ്ടല്ലോ. നല്ല ഉറക്കച്ചടയിലാ ഭാര്യ കിടക്കുന്നത്. അപ്പോഴാണ് വിവാഹ വാർഷികത്തിന്റെ സർപ്രൈസുമായിട്ട് ഭർത്താവ് വരുന്നത്. ഒരു പ്രതീക്ഷയില്ലേ? അവളോട് പറഞ്ഞു, എടി ഒന്ന് എണീറ്റേ. അപ്പൊ എണീറ്റു, വലിയ ഉറക്കച്ചട പ്രകടിപ്പിച്ചു. അപ്പോഴുണ്ട് അദ്ദേഹം ആ രണ്ട് പവന്റെ, രണ്ട് പോട്ടെ അഞ്ചായിക്കോട്ടെ, ഒരു സങ്കല്പല്ലേ, ഒരു മാല ഇങ്ങനെ തൂക്കിയിട്ട് കാണിച്ചിട്ട് പറഞ്ഞു, കണ്ടോ ഇത് ഒറിജിനൽ അങ്ങ് പോരെ, വിശ്വസിക്കാൻ പറ്റുന്ന ഭാര്യയാണെങ്കിൽ വിശ്വസിക്കും. ആ ഉറക്കച്ചടയൊക്കെ ചാടി എഴുന്നേൽക്കലോടുകൂടെ നഷ്ടപ്പെടുകയൊക്കെ ചെയ്യും. അങ്ങനെ വന്ന് ആ മാല കിട്ടിയാ പിന്നെ ഉറക്കം പോയി കുറെ നേരത്തേക്ക്. ഒരു സന്തോഷമാണിത്. ഒരു സമ്മാനം കൊടുക്കുമ്പോൾ ഒരു സന്തോഷം. അള്ള കൊടുക്കുന്ന സമ്മാനം, റമദാന്റെ സമ്മാനം, അത് സ്വർഗം അല്ലാതെ മറ്റൊന്നുമില്ലെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിനുള്ളൊരു അവസരം മുന്നിൽ വന്നപ്പോ ഒരു മനുഷ്യൻ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനിയെങ്കിലും എനിക്ക് നന്നാവണമെന്ന ചിന്തയിൽ ആ മനുഷ്യൻ സന്തോഷിച്ചു വരുമ്പോ ആ മനുഷ്യന് ഉറക്കച്ചടയോ ക്ഷീണമോ പട്ടിണി കിടന്നതിന്റെ തളർച്ചയോ ഒന്നുമില്ല. ബദർ മുന്നിൽ വന്നപ്പോ സ്വഹാബികൾക്കും അങ്ങനെ ഒരു ആവേശം ഉണ്ടായത്. കാരണം അവരോട് വാഗ്ദാനം ചെയ്തത് ഈ ബദർ മറികടന്ന് അപ്പുറത്തേക്ക് വന്നാൽ ഇസ്ലാമിന്റെ ശാശ്വതമായ ഒരു സന്തോഷകാലം, സുവർണകാലം. ബദറിൽ രക്തസാക്ഷിത്വം വരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ശാശ്വതമായ അനശ്വരമായ സ്വർഗം, രണ്ടായാലും ലാഭം തന്നെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്ന ആ ഒരു പ്രഖ്യാപനത്തിൽ നീണ്ട പതിനാറ് ദിവസം പട്ടിണി കിടന്ന് നോമ്പ് പിടിച്ച് ഒട്ടിയ വയറിലേക്ക് മുണ്ടുമുറുക്കി ഉടുത്തിട്ട് പിടിഭാഗം തുരുമ്പിച്ച ഏഴ് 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 വാളുകളുമായി തൊള്ളായിരത്തി അൻപത്തൊന്നിനോട് പോരാടാൻ അതിന്റെ മൂന്നിലൊന്ന് വന്ന സംഖ്യ സ്വഹാബത്ത് ഇറങ്ങി തിരിച്ചു കൊടുത്ത ആ വിജയത്തിന്റെ തിളക്കം തന്നെ ആ വലിയ സന്തോഷം കൊടുത്ത മനസ്സിന്റെ ഒരു ആവേശമാണ്. ആ ഒരു സന്തോഷം കൊണ്ട് അവർക്കുണ്ടായ വലിയ ഒരു ആവേശമാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, മൂമിനായ മനുഷ്യൻ പരിശുദ്ധ റമദാനിന്റെ സന്തോഷങ്ങളെ ഓർക്കുമ്പോൾ ഇബാദത്തിന് വേണ്ട കരുത്തിനെ അവൻ സമ്പാദിച്ചു വെക്കുകയും കരുത്തിനെ സമ്പാദിക്കുന്നതോടൊപ്പം തന്നെ അവൻ അതിലേക്ക് തയ്യാറായി വരികയും ചെയ്യും. വമാ യുഇദ്ദു ഫീഹിൽ മുനാഫിഖൂന മിൻ ഗഫലാത്തിൻ നാസി വഉറാത്തിഹിം. മുനാഫിഖാവട്ടെ റമദാനിൽ ജനങ്ങളുടെ പോരായ്മ തേടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ചിരി വരാറുണ്ട് ചില സമയത്ത്, അതൊക്കെ ചിരി വരാറുണ്ട് ചില സമയത്ത്. റമദാനിലേക്ക് മാത്രം വരുന്ന ചില ആളുകളുണ്ട്. അവരുടെ ചില ചൂണ്ടിക്കാണിക്കലുകളും അഭിപ്രായ പ്രകടനങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നും ഇവരെല്ലാ മാസവും പള്ളിയിലുണ്ടായിരുന്നുവെങ്കിൽ എത്രമാത്രം കാര്യങ്ങളെക്കുറിച്ച് ചൂണ്ടിക്കാണിക്കാനുണ്ടാവും എന്ന്. കാരണം ആ വരുന്നത് ആകെ ആ ഒരു മാസമായിരിക്കും. ചിലപ്പോൾ പെരുന്നാൾ കഴിഞ്ഞ് രണ്ടു ദിവസം കൂടി ഉണ്ടാവും. ആ വരുന്ന കാലയളവിൽ അവർക്ക് ചൂണ്ടിക്കാണിക്കാൻ പള്ളിയിൽ കുറവുകളുണ്ട്, പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്ന ആളുകളിൽ കുറവുണ്ട്, പള്ളി പരിപാലിച്ചു പോകുന്നവരിൽ കുറവുകളുണ്ട്. ഒരു പക്ഷേ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന ആളെപ്പറ്റി മറ്റൊരാളോട് പറയാൻ വേറെയും കുറവുകളുണ്ട്. ആകെ കുറവുകളാ. ഒരു മുനാഫിഖ് പരിശുദ്ധ റമദാൻ വന്നാൽ ജനങ്ങളുടെ പോരായ്മകളെ ചൂണ്ടിക്കാണിക്കുന്നൊരവസ്ഥയുണ്ടെന്ന് ഇമാം അഹ്മദിന്റെ മുസ്നദിൽ ഹദീസ് കാണാം. സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെയാണ് ആ പതിനൊന്ന് മാസം ആ പോരായ്മകൾ ആരും കണ്ടിട്ടുണ്ടാവില്ല. പക്ഷെ മുനാഫിഖാണെങ്കിൽ അത് ചൂണ്ടിക്കാണിക്കാൻ തന്നെ റമദാനിൽ മെനക്കെടുമെന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ശാഫിഈ മദ്ഹബിലെ വളരെ പ്രശസ്തമായ ഒരു കിതാബാണ് ഫത്ഹുൽ അല്ലാ ഫത്ഹുൽ അല്ലാം ബിശർഹി മുർഷിദുൽ അനാം എന്ന കിതാബ്. മഹാന്മാരായ ഫുഖഹാ ഈ കിതാബിനെ, ശാഫിഈ മദ്ഹബിലെ വളരെ പ്രമുഖമായ കിതാബിനെ പല വിഷയങ്ങളിലും അവർ മറുപടി പറയാൻ വേണ്ടി ഇതിന്റെ തെളിവുകൾ നിരത്തുന്നിടത്ത് ആരാണ് ഈ ഗ്രന്ഥത്തിൽ ഏറ്റവും കൂടുതൽ വാചാലമായിട്ടുള്ളത്? മഹാനായ ശാഫിഈ മദ്ഹബിലെ കർമ്മശാസ്ത്രത്തിന്റെ ഏറ്റവും അങ്ങേയറ്റത്തെ ഏറ്റവും ഏറ്റവും മഹോന്നതമായ ഒരു പേരിന്റെ ഉടമയായ മഹാനായ മഹാനായ ഇബ്നു ഹജർ അൽ ഹൈതമി റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ പറയുന്നത് കേട്ടോളൂ. തമന്നി സവാലി റമളാൻ മിനൽ കബായിർ. റമദാൻ എങ്ങനെയൊന്ന് തീർന്നാ മതി, റമദാൻ കഴിയട്ടെ എന്ന രീതിയിൽ റമദാനിലേക്ക് ഒരു തീരലിനെ ആഗ്രഹിക്കുന്നതാണ്. റമദാൻ തീരല്ലേ എന്ന് ആഗ്രഹിക്കേണ്ടത്, അതിനുള്ള മനസ്സിനെ പാകപ്പെടുത്തലാവണം നമ്മുടേത്. റമദാൻ തീര തീരട്ടെ എന്ന് ആഗ്രഹിക്കൽ തന്നെ അള്ള പൊറുക്കാത്തവൻ പാപമാണ് എന്നാണ് ശാഫിഈ മദ്ഹബിന്റെ വളരെ പ്രധാനപ്പെട്ട അഭിപ്രായം. റമദാൻ ഒന്ന് തീരണേന്ന് ആഗ്രഹിക്കൽ പോലും വൻ പാപം എന്നാണ് മഹാന്മാരായ ഫുഖഹാ ഇത് സംബന്ധമായിട്ട് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത്രയും ഈ മാസത്തിന്റെ മഹോന്നതമായ അലങ്കാരങ്ങളെ അമലുകൾ കൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ധന്യമാക്കാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. മഹാന്മാർ പിന്നെയും രേഖപ്പെടുത്തുന്നു. മഹാനായ ഇബ്നു റജബ് തങ്ങൾ അദ്ദേഹത്തിന്റെ ലതായിഫുൽ മആരിഫിൽ പറയുന്നുണ്ട്, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ പശ്ചാത്തലത്തിൽ മഹാന്മാരായ സ്വഹാബികൾ പഠിപ്പിച്ച തത്വങ്ങൾ. ഖാല കഅബുൻ മൻ സാമ റമളാന വഹുവ യുഹദ്ദിസു നഫ്സഹു ഇദാ അഫ്തറ ബഅദ റമളാന അൻ അസാ റബ്ബഹു ഫസിയാമുഹു അലൈഹി മർദൂദ്. രഹസ്യമായി പലരുടെയും മനസ്സിൽ തോന്നാറുണ്ട്, ഒരു റമളാൻ മാസത്തിന്റെ ലോകത്ത് നാം കാണുന്ന സത്യവിശ്വാസിയുടെ സന്തോഷങ്ങൾക്ക് ഉണ്ടാക്കി തീർക്കുന്ന ഒരു പ്രകാശപൂരിതമായ പ്രഫുല്ലമായ ഒരു വെളിച്ചമുണ്ട് റമളാന്റെ ഒരു സന്തോഷം. ആ ഒരു സന്ദർഭത്തിൽ ആ റമളാനിനെ മാനിച്ചിട്ട് ചില കാര്യങ്ങൾ ചെയ്യാതെ പോകും. റമളാൻ കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുമെന്ന് തീരുമാനിക്കുക. ഉദാഹരണം, ലോട്ടറി എടുക്കുന്നവരുണ്ട്, ഹറാമല്ലേ? ഈ മാസത്തെ മാനിച്ചുകൊണ്ട് ഞാനത് ചെയ്യുന്നില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. പക്ഷേ അത് നല്ലതാണ്, ഈ മാസത്തെ മാനിച്ചത് നല്ലതാണ്. പക്ഷെ ഉള്ളിന്റെ ഉള്ളിൽ പിന്നെ തോന്നും റമദാൻ കഴിഞ്ഞിട്ട് ഞാനത് ചെയ്യുമെന്ന് ചിന്തിക്കൽ ആ മനുഷ്യന്റെ റമദാൻ തള്ളപ്പെടാനത് കാരണമെന്ന് മഹാന്മാർ പഠിപ്പിക്കാം.
ഉദാഹരണമാണ് ലോട്ടറി പറഞ്ഞത്. എത്രയെത്ര ഹറാമുകൾ റമദാൻ കഴിഞ്ഞിട്ടാവാം എന്ന നിലക്ക് നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ കണക്ക് കൂട്ടി വെച്ചു പോകുന്ന ആ ഒരു ചിന്ത കൊണ്ട് റമദാൻ നമുക്ക് നഷ്ടപ്പെടുമെന്ന് മഹാനായ കഅബ് റളിയല്ലാഹു അൻഹു പറയുകയാണ്. ഒന്നുകൂടി പറയാം, റമദാൻ കഴിഞ്ഞാൽ ഞാനത് ചെയ്യും, റമദാൻ ആയതുകൊണ്ട് ഞാൻ ഇപ്പൊ അത് ചെയ്യണില്ല എന്ന ഒരു തെറ്റിനെ കുറിച്ച് ആരോടും പറയാതെ ഉള്ളിന്റെ ഉള്ളിൽ നമ്മൾ കണക്ക് കൂട്ടി വെക്കുന്നോടത്ത് ആ കൊല്ലത്തെ റമദാൻ നമുക്ക് നഷ്ടമാ. അങ്ങനെയാണ് ലതായിഫുൽ മആരിഫിലുണ്ട്, വലായിഫ് റമദാനിലുണ്ട്, പല കിതാബുകളിലും ഇത് രേഖപ്പെടുത്തുന്നുണ്ട്. ഇനി കേട്ടോളൂ. വമൻ സാമ റമദാന വഹുവ യുഹദ്ദിസു നഫ്സ, ഒരാൾ റമദാനിനെ സ്വീകരിച്ച് നിസ്കാരമുണ്ട്, നോ പരിശുദ്ധ റമദാനിൽ നോമ്പുണ്ട്, ഖുർആൻ പാരായണമുണ്ട്. ആ കൂട്ടത്തിൽ ആദ്യം പറഞ്ഞ വിഭാഗം അതൊക്കെ ഉള്ളതിനോട് കൂടെ റമദാൻ കഴിഞ്ഞിട്ടാവട്ടെ, ഒരു ലോൺ എടുക്കണം റമദാൻ കഴിയട്ടെ, ആ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഹറാം ഇങ്ങനെ നെയ്ത്താക്കി റമദാൻ നോമ്പും പെരുന്നാളൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇത് കൊണ്ട് പണയം വെക്കാൻ, എന്തെങ്കിലും ഒന്ന് കരുതിയ ആ റമദാൻ പോയി. നേരെ തിരിച്ച് നേരെ തിരിച്ച് വഹുവ യുഹദ്ദിസു നഫ്സഹു ഇദാ അഫ്തറ ബഅദ റമദാന അല്ലാ യഅസിയല്ലാഹ്. പരിശുദ്ധ റമദാൻ കബൂലാകുന്നത് എപ്പോഴാണെന്നറിയുമോ? റമദാൻ കബൂലാകുന്നത് നോമ്പ് കുറ്റമറ്റതാകതിനോടുകൂടെ റമദാൻ കഴിഞ്ഞാലും ഞാൻ ഇതുപോലെ തന്നെ ജീവിക്കുമെന്നൊരാൾ തീരുമാനിക്കുന്നത് എവിടെയോ അവിടെയാണ് അവന്റെ റമദാൻ കബൂലാകുന്നത്. റമദാൻ കഴിഞ്ഞാലും ഞാൻ ഇങ്ങനെ തന്നെ ജീവിക്കും. മഹാനായ ഇബ്നു സാദാൻ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഇമാം ബൈഹഖി അവിടുത്തെ ശുഐബിൽ പറയുന്നുണ്ട്, ഒരു മാസം നൂറ്റി ഇരുപത് ഖത്മുൽ ഖുർആൻ ഓതിയ മഹാൻ, ഒരു മാസം നൂറ്റി ഇരുപത് ഖത്തം ഓതിയിരുന്നു. ഒരു മാസം നൂറ്റി ഇരുപത് ഖത്തം ഓതണമെങ്കിൽ ഒരു ദിവസം നാല് ഖത്തം ഓതണം. ഇത് റമദാനിൽ മാത്രമെന്ന് ചിന്തിക്കല്ലേ. മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു ശറഹുൽ മുഹദ്ദബിൽ ഇമാം നവവി പറയുന്നുണ്ട്, ഇമാമുന ശാഫിഈ റളിയല്ലാഹു അൻഹു ഒരു മാസത്തിൽ ഒരു മാസത്തിൽ അറുപത് ഖത്തം ഓതുമായിരുന്നു എന്ന് പറഞ്ഞാൽ ഒരു ദിവസം രണ്ട് ഖത്തം ഓതുമായിരുന്നു. നമ്മളെക്കാളൊക്കെ തിരക്കുള്ള ഏറ്റവും വലിയ മധ്യസ്ഥൻ, നമ്മളെക്കാളുമൊക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ പണ്ഡിതൻ, നമ്മളെക്കാളുമൊക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ ഖത്തീബ്, നമ്മളെക്കാളുമൊക്കെ തിരക്കുള്ള ലോകത്തിലെ ഏറ്റവും വലിയ മുദരിസ്, ആ മഹാനുഭാവൻ ഒരു ദിവസം രണ്ട് ഒരു ഒരു ദിവസം രണ്ട് ഖത്തം ഓതുമായിരുന്നു. ഒരു മാസത്തിൽ അറുപത് ഖത്തം ഓതുമായിരുന്നു ഇമാമുന ശാഫിഈ. മഹാനായ ഇമാം നവവി അവിടുത്തെ മജ്മൂഇൽ, അതായത് ശറഹുൽ മുഹദ്ദബിൽ ഇത് രേഖപ്പെടുത്തുന്നതായി കാണാം. പരിശുദ്ധ റമദാൻ വന്നു കഴിഞ്ഞാൽ മഹാനവറുകൾ നിസ്കാരത്തിലൂടെയാണ് ഒരു ഖത്തം തീർത്തുകൊണ്ടിരുന്നത്. ഇബ്നു സാദാൻ റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയമല്ലാത്ത സമയത്തൊന്നും മഹാൻ ഖുർആൻ ഓതുന്നത് കണ്ടിട്ടില്ല എന്നും മഹാന്മാർ പറയുന്നുണ്ട്. ഇമാം ബൈഹഖി തന്നെ അത് രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നിസ്കാരം തന്നെ, നിസ്കാരത്തിൽ ഓത്ത് തന്നെ. ഇങ്ങനെയൊക്കെ ആയുസ്സിനെ സമ്പൽ സമൃദ്ധമാക്കി അമലുകൊണ്ടവർ. അന്നേരം അവർ ചിന്തിച്ചത് ഇത് നോമ്പിലേക്ക് മാത്രമെന്നല്ല.
ഇത് റമദാനിലേക്ക് മാത്രമെന്നല്ല, മഹാന്മാര് പഠിപ്പിക്കുന്ന കഅബ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ റമദാനിൽ ചെയ്ത കാര്യങ്ങളെ തുടരണം എന്ന തീരുമാനത്തിലാവുകയും റമദാനിന് ശേഷം ഞാൻ തെറ്റ് ചെയ്യൂല എന്ന ഉറച്ച പ്രതിജ്ഞയിൽ നിലനിൽക്കുകയും ചെയ്താൽ അവന്റെ റമദാൻ കബൂലായി എന്നല്ല പറഞ്ഞത്, അവന്റെ സ്വർഗത്തിന്റെ അകത്ത് കടന്നു കഴിഞ്ഞ്, അവൻ സ്വർഗത്തിന്റെ അകത്ത് കടന്നു കഴിഞ്ഞ് ബിഗൈരി ഹിസാബ്, അവന് അള്ളാഹുവിന്റെ കോടതിയിൽ ഹിസാബില്ല, വലാ മസ്അല, ഖബറിൽ ചോദ്യമില്ല. ലതായിഫുൽ മആരിഫിൽ ഇബ്നു റജബ് തങ്ങൾ ഇത് രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹു നമുക്ക് റമദാനിനെ നല്ല നിലക്ക് സന്തോഷത്തോടുകൂടെ വരവേൽക്കാൻ തൗഫീഖ് നൽകട്ടെ. സാന്ദർഭികമായ ഒരു കാര്യം പറയാം. നമ്മളൊക്കെ ആത്മാഭിമാനത്തിന്റെ ഭാഗമായി പലപ്പോഴും പല തെറ്റുകൾക്ക് നേരെ കണ്ണടക്കുന്നവരാണ്, സത്യവിശ്വാസികളായ ആളുകളെ അമൽ ചെയ്യുന്നവരാണ്. എന്നാൽ പലിശയുമായി ബന്ധപ്പെട്ട് നമ്മുടെ കയ്യിലുള്ളത് ഹറാമോ ഹലാലോ എന്ന് ഉറപ്പ് പറയാൻ പറ്റാത്ത പൈസയാണ്. അങ്ങനെയുള്ള ആളുകൾ ദയവായി ഒരു നോമ്പുകാരനെ കൊണ്ട് നോമ്പ് തുറപ്പിക്കരുത്. എന്തുകൊണ്ട്? ആ മുതല് അവന്റെ അകത്ത് ചെന്നാൽ അതിനുശേഷമുള്ളത് ആ പാവപ്പെട്ടവൻ അറിയുന്നില്ല, അള്ളാഹു കബൂലാക്കൂല. അറിയാതെ ഹറാം അകത്ത് പോയാൽ പോലും ഇസ്ലാമിന്റെ ആധ്യാത്മിക പക്ഷം ആ മനുഷ്യന്റെ അമലും ദുആയും കബൂലാവൂലെന്ന മഹാനായ സഅദ് ബിൻ മുആ സഅദ് ബിൻ അബി വഖാസ് റളിയല്ലാഹു അൻഹു, സ്വഹാബികളിലെ പ്രമുഖൻ, കൈ ഉയർത്തി തേടി കൈ താഴെ ഇടുന്നതിന് മുമ്പ് ദുആക്ക് ഇജാബത്തുള്ള മഹാൻ, അള്ളാഹുവിന്റെ ഹബീബ് കൈവിരൽ ചൂണ്ടിയിട്ട് പറഞ്ഞത് സഅദുൻ ഫിൽ ജന്ന, ഇമാം തുർമുദി ഉദ്ധരിക്കുന്നുണ്ട്, സഅദ് സ്വർഗത്തിൽ എന്ന് പറഞ്ഞ അത്രയും വലിയ അശ്റത്തുൽ മുബശ്ശിരീങ്ങളിൽപ്പെട്ട മഹാൻ ഒരിക്കൽ അറിയാതെ ഹറാമായ കച്ചവടം നടത്തിയ ഒരുത്തന്റെ മുതൽ അകത്ത് പോയപ്പോ, അതായത് നിലവാരം കുറഞ്ഞ ഗോതമ്പ് അടിയിൽ ഇട്ടിട്ട് നിലവാരമുള്ള ഗോതമ്പിന്റെ മുകളിൽ വിതറിയിട്ട് നിലവാരം കുറഞ്ഞതിനെ നിലവാരം കൂടിയ വിലക്ക് വിറ്റ ഹറാമായ കച്ചവടക്കാരന്റെ മുതൽ ഉള്ളിൽ അറിയാതെ പെട്ടിട്ട് ദിവസങ്ങളോളം മഹാനവറുകൾക്ക് ദുആക്ക് ഇജാബത്ത് കിട്ടാതെ വന്നപ്പോ ഇലാ ഹദറത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദഹിക്കാതെ കിടക്കുന്ന ഗോതമ്പ് വയറ്റിലുണ്ട്, അത് ഛർദ്ദിച്ച് കളയണമെന്ന് പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാന്മാരുടെ ശരീരം ശീലിച്ചത് ഹറാമിനെ ദഹിപ്പിക്കൂല എന്നുള്ളതാണ്. ഹറാമിനെ ദഹിപ്പിക്കില്ല എന്നതിലേക്ക് ആ ശരീരം ശീലിച്ചു. കാരണം ആ ശരീരത്തിൽ അതിന്റെ ആന്തരിക അവയവങ്ങൾക്ക് അള്ള കൊടുത്തൊരു വിവേകമുണ്ട്. നമ്മൾ എത്ര തിരക്ക് പിടിച്ച് വർത്താനം പറയുകയാണെങ്കിലും നമ്മുടെ ശരീരം ശീലിച്ച ഒന്നുണ്ട്. എത്ര തിരക്ക് പിടിച്ച് അശ്രദ്ധയിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പോക്കറ്റിൽ കൈയിടണമെന്ന് വരുമ്പോൾ സ്വാഭാവികമായും നമുക്ക് ഇടതുവശത്ത് വെച്ചിരിക്കുന്ന പോക്കറ്റിലേക്ക് വലത്തെ കൈ തന്നെ പോവും. ആ കൈ പോയതിനെ നമ്മൾ പ്രത്യേകം ചിന്തിച്ചാലോചിച്ച് ചെയ്യേണ്ടതില്ല. കാരണം ആ അവയവം അങ്ങനെയാ ശീലിച്ചത്. ഒന്ന് പോക്കറ്റിൽ കൈയിടണമെന്ന് തോന്നുമ്പോൾ അങ്ങനെ ചെയ്യാം. അങ്ങനെയാണ് നമ്മൾ വലത് കൈക്ക് എഴുതി ശീലിച്ചാൽ ഇടത് കൈ കൊണ്ട് എഴുതാൻ പ്രയാസമാണ്. ഒന്ന് എഴുതി ഒരു അശ്രദ്ധയിൽ എന്തെങ്കിലും ഒരു ഒപ്പിടണമെന്ന് തോന്നിയാൽ വർത്താനത്തിന്റെ ഇടയിലാണെങ്കിലും നമ്മൾ ആ വലത്തെ കയ്യിൽ ആ പേനെടുക്കുള്ളൂ, ഓടിപ്പോയി ഇടത്തെ കൈക്ക് എടുക്കില്ല. എന്ന പോലെ നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് വന്നിരിക്കുന്ന ഭക്ഷണത്തെ ആ ശരീരം അറിഞ്ഞിട്ടുള്ളത് ഹലാലിന്റെ ടേസ്റ്റിലാണെങ്കിൽ മഹാനായ സൂഫിയുടെ ഉള്ളിലേക്ക് ചെല്ലുന്ന ആ ഭക്ഷണം ഹറാമിന്റെ ടേസ്റ്റിൽ വന്നതാണെങ്കിൽ ആ ശരീരത്തിന് ദഹിപ്പിക്കാൻ കഴിയില്ല. സഅദ് ബിൻ അബി വഖാസിന്റെ ശരീരത്തിൽ ആ ഭക്ഷണം ദഹിച്ചില്ല. അള്ളാന്റെ ഹബീബ് ഛർദിക്കാൻ പറഞ്ഞത് ദഹിക്കാതെ ഭക്ഷണമാണ്, ദഹിക്കാത്ത ഭക്ഷണമാണ്. അത് ഛർദിച്ച് കളഞ്ഞ ശേഷം മഹാനവറുകൾ തൗബ ചെയ്തു, അറിയാതെ അകത്ത് പോയതിന്റെ പേരിൽ പോലും. എന്നിട്ട് ദുആ ചെയ്തപ്പോഴാണ് ആ മഹാന്റെ ദുആക്ക് ഇജാബത്തുണ്ടായിട്ടുള്ളത്. അത്രത്തോളം മഹാന്മാരുടെ ജീവിതത്തിൽ നാം പലതിനെയും നിസ്സാരമായി കാണുന്നതിനെ ഗൗരവമായി കണ്ടിരുന്നു എന്നുള്ളതാണ്. ഇനി കേട്ടോളൂ, മഹാനായ ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, ഇന്നല്ലാഹ ത്വയ്യിബ് ലാ യഖ്ബലു ഇല്ലാ ത്വയ്യിബ. അല്ലാഹു ഏറ്റവും വിശുദ്ധമായവനാണ്, വിശുദ്ധി ഇല്ലാത്ത ഒന്നും അവന്റെ അടുത്തേക്ക് സ്വീകരിക്കപ്പെടൽ ഇല്ല. അള്ളാഹു മുഅ്മിനീങ്ങളോട് മുർസലീങ്ങളോട് പറഞ്ഞത് തന്നെ, അംബിയാ മുർസലീങ്ങളോട് പറഞ്ഞത് തന്നെയാണ് മുഅ്മിനീങ്ങളോട് പറഞ്ഞത്. മുർസലീങ്ങളോട് പറഞ്ഞത് കുലൂ മിനത്ത് ത്വയ്യിബാതി വഅമലൂ സാലിഹ, നല്ലത് കഴിച്ചാൽ സാലിഹായ അമൽ ചെയ്യാമെന്നാണ് മുർസലീങ്ങളോട് പറഞ്ഞത്. അത് തന്നെ മുഅ്മിനീങ്ങളോട് പറഞ്ഞു, നിങ്ങളും നല്ലത് കഴിച്ചിട്ട് നിങ്ങൾ സാലിഹായ അമൽ ചെയ്യ് എന്ന് മുഅ്മിനീങ്ങളോടും പറഞ്ഞു. നല്ലത് കഴിച്ചാൽ ആ സാലിഹായ അമൽ ചെയ്യാൻ കഴിയൂ. എന്നിട്ട് ഹബീബായ നബി തങ്ങൾ ഒരു മനുഷ്യനെ കുറിച്ച് പറയുന്നുണ്ട്. ആ മനുഷ്യനാകട്ടെ, ആ മനുഷ്യൻ അള്ളാനെ തേടി യാത്ര ചെയ്ത ആളാ, ഒരു സൂഫിയ. അള്ളാനെ തേടി യാത്ര തിരിച്ചു. ജീവിതത്തിന്റെ സൗകര്യങ്ങളും സന്തോഷങ്ങളും ആർഭാടങ്ങളൊക്കെ ഒഴിവാക്കി ദുനിയാവിനെ ത്വലാഖ് ചൊല്ലിയിട്ട് ആ മനുഷ്യൻ യാത്ര ചെയ്തു. യുതീലു സഫറ, ഒരുപാട് കാലം യാത്ര ചെയ്തു. അശ്ഗസ, യാത്രയുടെ പേരിൽ തലമുടി ജടപിടിച്ചു. അഖ്ബറ, ആ ശരീരത്തിൽ പൊടി പുരണ്ടിരിക്കുന്നു, അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. ഈ മനുഷ്യൻ അള്ളാഹുവിന്റെ പ്രീതി തേടിക്കൊണ്ട് ദുനിയാവിന്റെ സന്തോഷങ്ങൾ ഒഴിവാക്കി, രുചികരമായ ഭക്ഷണം ഒഴിവാക്കി, ആർഭാട ജീവിതം ഒഴിവാക്കി, സമ്പത്ത് ഒഴിവാക്കി അയാൾ അള്ളാനെ തേടി ഇങ്ങനെ യാത്രയിൽ ശരീരം പൊടിപുരണ്ട് മുടി ജട പിടിച്ചോടത്ത് കൈത്തണ്ടുകൾ ആകാശത്തേക്ക് ഉയർത്തിയിട്ട് അയാൾ ദുആ ചെയ്യുകയാണ്. യമുദ്ദു ഇലാ ഇലസ്സമാഇ യാ റബ്ബി യാ റബ്ബി യാ റബ്ബി, എന്റെ പ്രിയപ്പെട്ട റബ്ബേ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ദുആ ചെയ്യുമ്പോൾ അവന്റെ ദുആക്ക് ഉത്തരമില്ലാത്ത അവസ്ഥ വരുമ്പോൾ കാരണം തേടുമ്പോൾ വമത്അമുഹു ഹറാം, അവൻ തിന്നത് ഹറാമ, വമശ്റബുഹു ഹറാം, അവൻ കുടിച്ചത് ഹറാമ, വഗുദിയ ബിൽ ഹറാം, ഇന്ന് രാവിലെയും അവന് കിട്ടിയ പ്രഭാത ഭക്ഷണവും ഹറാം. ഫഅന്നാ ലഹു. ആ നിഷ്കളങ്കനായ സൂഫിയായ മനുഷ്യനെ എങ്ങനെ ദുആക്ക് ഇജാബത്തെന്ന് സയ്യിദുനാ റസൂലുള്ളാഹി. റമദാൻ വരുമ്പോൾ റമദാൻ കബൂലാവാൻ നമ്മൾ ഒരുങ്ങണം, ഒരുപാട് ശ്രദ്ധിക്കണം. വാക്ക്, പ്രവൃത്തി, അതോടൊപ്പം ഭക്ഷണം, ചിന്തകൾ എല്ലാം എല്ലാം ശ്രദ്ധിച്ചില്ലെങ്കിൽ റമദാൻ കബൂലല്ല. റമദാൻ കാത്തിരിക്കുന്നവർക്ക് ഇത് നല്ലൊരു ഉപദേശമാ. ഹദീസ് അങ്ങനെ തന്നെ ഞാൻ പറഞ്ഞതാ. അള്ളാഹു നമുക്ക് അമൽ ചെയ്യാൻ തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചതൊക്കെ പുറത്തു തരട്ടെ. റമദാനും ഷഅബാനും റജബും ഒക്കെ കിട്ടിയ നല്ല നല്ല മനുഷ്യന്മാരുണ്ട് ഇപ്പൊ ഈ ലോകത്ത് ജീവിക്കുന്നുണ്ട്. അവര് പോകുന്ന സ്വർഗത്തിൽ അള്ളാഹു നമുക്ക് അവന്റെ ആനുകൂല്യമായി ആ സൗഭാഗ്യം നമുക്കും അള്ളാഹു നൽകട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.